ഞാൻ വീണ്ടും ജനിച്ചിരിക്കുന്നത് കൊണ്ട്, ഞാൻ ദൈവത്തിൻ്റെ വിശ്വാസത്താൽ ഞാൻ ദൈവത്തിൻ്റെ മകനായിരിക്കുന്നത് കൊണ്ട്, മകൻ അപ്പനെ എങ്ങനെ അനുകരിക്കുമോ അങ്ങനെയാണ് ഞാൻ അനുകരിക്കുന്നത്. അല്ലാതെ ഒരു സ്റ്റുഡൻറ്റ് ഒരു ടീച്ചറെ അനുകരിക്കുന്നത് പോലെയല്ല. ഒരു സ്റ്റുഡൻറ്റ് ടീച്ചറെ അനുകരിക്കുന്നത് പോലെയല്ല ഞാൻ യേശുവിനെ അനുകരിക്കുന്നത്. എങ്ങനെയാണ്? ആകയാൽ പ്രിയ മക്കൾ എന്നതുപോലെ ദൈവത്തെ അനുകരിപ്പീൻ. I am a son. അതുകൊണ്ടാണ് എനിക്ക് ദൈവത്തെ അനുകരിക്കാൻ കഴിയുന്നത്. അപ്പം ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞതാണ്, മത്സരികളായ ആളുകളോടും ദൈവം കരുണ കാണിക്കുന്നു എന്ന് തന്നെയല്ല, ദൈവം അവരോട് പറയുന്നതായ നിങ്ങൾ ന്യായം അനുസരിക്കണമെന്ന് പറയുന്നു, നിങ്ങളെ തന്നെ കഴുകുവിൻ എന്നെല്ലാം പറഞ്ഞിട്ട് 18-ാമത്തെ വാക്യം, യെശയ്യാവിൻ്റെ പ്രവചനം 1-ാം അധ്യായത്തിന്റെ 18-ാം വാക്യത്തിൽ, വരുവിൻ നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് യഹോവ അരുളി ചെയ്യുന്നു, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവപ്പായിരുന്നാലും പഞ്ഞി പോലെ ആയിത്തീരും. നോക്കുക പ്രിയമുള്ളവരെ, അവിടെ കർത്താവ് കൃത്യതയോടുകൂടെ പറയുന്നതായ ഒരു യാഥാർത്ഥ്യം എന്നാണെന്നറിയാമോ? നിങ്ങൾ മനം തിരിഞ്ഞ് വരാൻ തയ്യാറുണ്ടെങ്കിൽ നിങ്ങളുടെ പാപങ്ങളെ മോചിക്കുവാൻ ഞാൻ തയ്യാറാണെന്നാണ് കർത്താവ് പറയുന്നത്. ആരോടാണ് പറയുന്നത്? മത്സരികളായ ആളുകളോട്, ഇല്ലേ? എൻ്റെ ജനമോ എന്നോട് മത്സരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ് അവരെക്കുറിച്ചാണ് പറയുന്നത്. ഒടുവിൽ പറയാണ്, വരുവീൻ നമുക്ക് തമ്മിൽ വാദിക്കാം. വാദിക്കാം എന്നോട് ഉപയോഗിച്ചിരിക്കുന്ന വാക്ക് ആർഗ്യുമെന്റ് എന്നുള്ള അർത്ഥത്തിലല്ല ഉപയോഗിച്ചിരിക്കുന്നത്, നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാമെന്നാണ്. Let us reason together. അവിടെ ഉപയോഗിച്ചിരിക്കുന്നത്, നീ നിന്റെ എത്ര കൊടിയ പാപവുമായിട്ടാണെങ്കിലും വാ, നീ എൻ്റെ അടുത്തോട്ട് വാ, നീ എത്ര മത്സരിയാണെങ്കിലും ഈ മത്സരം കളഞ്ഞിട്ട് നീ ഒന്ന് മടങ്ങി വാ, നമുക്ക് തമ്മിലൊന്ന് ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. ഇതാണ് കറക്റ്റായിട്ടുള്ള അതിൻ്റെ തർജ്ജമ എന്ന് പറയുന്നത്. നമുക്ക് ഇരുന്ന് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം, നീ നിന്റെ പാപങ്ങളുമായിട്ട് വാ, അതെത്ര കടും ചുവപ്പായിരുന്നാലും. അപ്പോൾ ആ ഒരു എൻകൗണ്ടർ ഉണ്ടല്ലേ പ്രിയമുള്ളവരെ? അത് പഴയ നിയമത്തിലുണ്ട്, പുതിയ നിയമത്തിലുണ്ട്. എന്ത് എൻകൗണ്ടർ? എൻ്റെ പാപങ്ങളുമായിട്ട് ഞാൻ ദൈവത്തിൻ്റെ അടുത്തോട്ട് ചെല്ലുന്നു. കർത്താവ് അതെത്ര കടും ചുവപ്പായിരുന്നെങ്കിലും, രക്താംബരം പോലെ ചുവന്നതാ ആണെങ്കിലും എന്താണ് അവിടെ അതിനെ ഹിമം പോലെ വെളുപ്പിക്കുന്നു. ഒരു എൻകൗണ്ടർ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ദൈവവുമായിട്ടുള്ള എൻകൗണ്ടർ എന്ന് പറയുന്നത് എല്ലായ്പ്പോഴും ന്യായവിധിയുടെ എൻകൗണ്ടർ അല്ല. എന്നാൽ ന്യായവിധി ഒഴിവാകുന്നുമില്ല. ന്യായവിധി നമ്മൾ കടന്നു പോകണമെന്ന് നിർബന്ധമില്ല. നമ്മൾ മാനസാന്തരപ്പെടുവാൻ തയ്യാറാണെങ്കിൽ, മടങ്ങി വരുവാൻ തയ്യാറാണെങ്കിൽ, രൂപാന്തരപ്പെടുവാൻ തയ്യാറാണെങ്കിൽ, നന്മ ചെയ്യുവാൻ തയ്യാറാണെങ്കിൽ, വെളിച്ചത്തിലേക്ക് പ്രവേശിക്കുവാൻ തയ്യാറാണെങ്കിൽ, ന്യായവിധി എന്നതോ വെളിച്ചം ലോകത്തിൽ വന്നിട്ട് മനുഷ്യന്റെ പ്രവൃത്തി ഇരുളുള്ളതാകയാൽ അവൻ വെളിച്ചത്തേക്കാൾ അധികം ഇരുളിനെ സ്നേഹിച്ചു തന്നെ. അങ്ങനെ തയ്യാറാണെങ്കിൽ ദൈവം ഇന്നും ഒരു എൻകൗണ്ടറിന് തയ്യാറാ പ്രിയമുള്ളവരെ. ഇന്ന് ഞാനീ പറയുന്ന വാക്കുകൾ കേൾക്കുന്ന ആരെങ്കിലും ഒരാൾ, അത് വിശ്വാസിയാകട്ടെ അവിശ്വാസിയാകട്ടെ, കത്തോലിക്കനാകട്ടെ യാക്കോബക്കാരനാകട്ടെ ബന്ധുക്കോസുകാരനാകട്ടെ CFC-കാരനാകട്ടെ, ആരുമായിക്കോട്ടെ, ഞാൻ ഉറപ്പായിട്ട് പറയുന്നു, നമുക്കൊരു എൻകൗണ്ടർ ആവശ്യമാണ്. തീർച്ചയായിട്ടും ആവശ്യമാണ് പ്രിയമുള്ളവരെ. അത് നമ്മുടെ ഏത് അവസ്ഥയിലാണെങ്കിലും എൻകൗണ്ടർ ആവശ്യമാണ്. എൻകൗണ്ടർ എന്ന് പറഞ്ഞാൽ ഉടനെ തന്നെ ന്യായവിധി നിങ്ങൾ ചിന്തിക്കരുത്. എൻ്റെ ജീവിതത്തിൽ പാപത്തിൻ്റെ അംശങ്ങളുണ്ടെങ്കിൽ എൻ്റെ കടുംചുവപ്പായ പാപവുമായിട്ട് ദൈവത്തിൻ്റെ അടുത്തേക്ക് വന്നാൽ അവനതിനെ ഹിമം പോലെ വെളുപ്പിക്കും. എൻ്റെ ജീവിതത്തിൽ യേശു കർത്താവുമായിട്ടുള്ളൊരു എൻകൗണ്ടർ, അതിൻ്റെ അവനെന്നെ കൂടെ നടക്കാനായിട്ട്, ഒരു ആഘോഷമാക്കാനായിട്ട് അത് പറ്റും. അതിനവൻ പരിശ്രമിക്കും. അതുകൊണ്ടാണ് ഞാൻ പല രീതിയിലുള്ള ആദാം തൊട്ട് ഇങ്ങോട്ടുള്ള എന്താണ് പാപം ചെയ്തവരെ, പാപം ചെയ്യാത്ത, അല്ലെങ്കിൽ അനുസരിക്കുന്നവരെ, സമർപ്പിക്കുന്നവരെ, ഓരോരുത്തരോടും ദൈവം എങ്ങനെ ഇടപെട്ടു എന്നുള്ളത് ഞാൻ പറയാൻ കാര്യം. ആകയാൽ നിന്റെ ദൈവമായ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് പറയുമ്പോൾ ആ ഒരുക്കം ഒരു പക്ഷേ നമ്മൾ രാവിലെ കേട്ട ആ ടോൺ അനുസരിച്ചായി പോകുന്നതിന് മുമ്പ്, ഏത് ന്യായവിധിയുടെ ദൂതാകുന്നതിന് മുമ്പ് നമുക്ക് അവൻ്റെ സന്നിധിയിൽ ഒരു എൻകൗണ്ടർ ഉണ്ടാക്കാൻ കഴിയണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അതിനുവേണ്ടി കഴിയണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ മാനസാന്തരത്തെ നിഷേധിച്ചു കഴിഞ്ഞാൽ, വരുവിൻ നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം, അതിനുവേണ്ടി വരുന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ കൃപ അൺകണ്ടീഷണൽ ആണെന്നാണ് ഒരു പുതിയ ഉപദേശം. അതായത് നീ കാര്യങ്ങളൊന്നും പറയണ്ട, പാപം ഏറ്റു പറയേണ്ട കാര്യമൊന്നുമില്ല, it is unconditional, unmerited favour, unconditional ആണ്. അതുകൊണ്ട് പാപം ഏറ്റുപറയുക എന്നുള്ളത് പൗലോസ് പറഞ്ഞിട്ടൊന്നുമില്ല. പാപം ഏറ്റുപറയണ്ട എന്നുള്ള ഉപദേശം അത് ബിബ്ലിക്കൽ അല്ല, അത് വേദപുസ്തകത്തിലെ കാര്യമല്ല. നമ്മൾ പാപം ഏറ്റുപറഞ്ഞാലേ പറ്റുള്ളൂ. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ അന്ന് മരിച്ചു, അതുകൊണ്ട് നിങ്ങളുടെ സകല പാപങ്ങളും മോചിക്കപ്പെട്ടു, ശരിയാണ്. പക്ഷേ പാപങ്ങൾ ഏറ്റുപറയുവാനുള്ള ആഹ്വാനം കർത്താവ് നൽകിയിട്ടുണ്ട്. യേശു കർത്താവ് കാൽവറി ക്രൂശിൽ മരിച്ചപ്പോൾ നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടു എന്നുള്ളത് ഒരു നിത്യ യാഥാർത്ഥ്യമാണ്. ഞാനതിന് ഒരിക്കലും എതിരല്ല. പക്ഷേ ഞാൻ എന്തെങ്കിലും അസുഖം ബാധിച്ച് ഇൻഫെക്ഷനായിട്ട് ചാകാറായി കിടക്കുമ്പോഴത്തേക്കൊരു ഡോക്ടർ പറയാണെന്ന് വെച്ചോ, അലക്സാണ്ടർ ഫ്ലെമിങ് പെൻസിലിൻ കണ്ടുപിടിച്ചപ്പോൾ തന്നെ നമ്മുടെ എല്ലാവരുടെയും ഇൻഫെക്ഷൻ ഇല്ലാതെയായി എന്ന് പറയുന്നത് പോലെയുള്ളത്. അലക്സാണ്ടർ ഫ്ലെമിങ് പെൻസിലിൻ കണ്ടുപിടിച്ചപ്പോഴത്തേക്ക് എല്ലാവരുടെയും ഇൻഫെക്ഷൻ ഇല്ലാതായോ? അലക്സാണ്ടർ ഫ്ലെമിങ് പെൻസിലിൻ കണ്ടുപിടിച്ചത് കൊണ്ട് ഇന്നിപ്പോൾ നമ്മൾ ഇൻഫെക്ഷനിൽ തുടരേണ്ട കാര്യം ഇല്ല. അതുകൊണ്ട് പെൻസിലിൻ നമ്മളുടെ ഇൻഫെക്ഷനെ ഇല്ലാതെയാക്കുവാൻ ശക്തിയുള്ളതാണ്. അത് നമ്മൾ അപ്ലൈ ചെയ്തെങ്കിൽ മാത്രമേ എന്ത് സംഭവിക്കുന്നുള്ളൂ, നമ്മുടെ ഇൻഫെക്ഷൻ മാറുന്നുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അല്ലെങ്കിൽ ഇത് വിഡ്ഢിത്തങ്ങളാണ് പറയുന്നത്. അതുകൊണ്ട് എനിക്ക് സങ്കടം എന്ന് പറയുന്നത്. ഈ വിഡ്ഢിത്തങ്ങൾ കേൾക്കാൻ ആളുകളുമുണ്ട്. പാപങ്ങൾ ഏറ്റുപറയാന്നുള്ളത് വേദപുസ്തകത്തിന്റെ തത്വമാണ്. കർത്താവ് പറഞ്ഞു, നിങ്ങൾ വാ, നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഞാനതിനെ ഹിമം പോലെ വെളുപ്പിക്കും. നമുക്ക് കാര്യങ്ങൾ പറഞ്ഞു തീർക്കാം. അത് നിഷേധിച്ചാൽ, മാനസാന്തരത്തിനുള്ള ആഹ്വാനം നിഷേധിച്ചാൽ, അവിടെയാണ് നമ്മൾ ആമസിന്റെ പ്രവചനത്തിലെ ഭാഗത്തിന്റെ പ്രസക്തി എന്ന് പറയുന്നത്. നമ്മൾ 4-ാം അധ്യായമാണല്ലോ ആമസിന്റെ പ്രവചനത്തിൽ നമ്മൾ വായിച്ചത്, നിന്റെ ദൈവമായ കർത്താവിനെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക എന്ന് പറയുന്നത്. അവിടെ അതിന്റെ 6-ാം വാക്യത്തിൽ, ഞാൻ അതിന്റെ 2-3 വാക്യങ്ങൾ, 6-ാം വാക്യം അവിടെ എഴുതിയിരിക്കുന്നത്, നിങ്ങളുടെ എല്ലാ പട്ടണങ്ങളിലും ഞാൻ നിങ്ങൾക്ക് പല്ലിന്റെ വെടിപ്പും എല്ലായിടങ്ങളിലും അപ്പത്തിന്റെ കുറവും വരുത്തിയിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. പല്ലിന് വെടിപ്പെന്ന് അവിടെ ഉദ്ദേശിക്കുന്നത് പല്ല് തേക്കേണ്ട ആവശ്യം പോലും ഇല്ല. എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വല്ലതും കഴിച്ചിട്ട് വേണ്ടേ പല്ലിനിടയ്ക്കെന്തെങ്കിലും കയറാൻ. അതാണ് അവിടുത്തെ അർത്ഥം. പല്ലിന് വെടിപ്പെന്ന് പറയുന്നത് ഭക്ഷണം കഴിക്കാനില്ലാത്ത സാഹചര്യം ഉണ്ടായിട്ടും എന്നാണ് അവിടുത്തെ അർത്ഥം. നിങ്ങളുടെ എല്ലാ പട്ടണങ്ങളും ഞാൻ പല്ലിന്റെ വെടിപ്പും എല്ലായിടത്തും അപ്പത്തിന്റെ കുറവും വരുത്തിയിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല. എങ്കലേക്ക് തിരിഞ്ഞില്ല. മാനസാന്തരപ്പെടുവാനുള്ള അവസരം കൊടുത്തിട്ട് അവർ മാനസാന്തരപ്പെട്ടില്ല. ഇനി അതിന്റെ 8-ാമത്തെ വാക്യത്തിൽ 2-3 പട്ടണം വെള്ളം കുടിപ്പാൻ ഒരു പട്ടണത്തിലേക്ക് ഉഴന്നു ചെന്നു, ദാഹം തീർന്നില്ലാതാനും, എന്നിട്ടും നിങ്ങൾ എങ്കലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. ദൈവം അവരുടെ ജീവിതത്തിൽ ഓരോരോ പ്രവൃത്തികളിലൂടെ ദൈവത്തിങ്കിലേക്ക് തിരിയാനുള്ള സന്ദേശം നൽകുകയായിരുന്നു. നമ്മുടെ ജീവിതത്തിന്റെ ഓരോ പ്രവൃത്തികളിലും ദൈവം പലപ്പോഴും സംസാരിക്കുന്ന ദൈവത്തിന്റെ ലാംഗ്വേജ് എന്ന് പറഞ്ഞത് ഇടിവെട്ടി ശബ്ദം കേൾപ്പിച്ച് മാത്രമൊന്നുമല്ല. നമുക്കങ്ങനൊരു ചിന്തയുണ്ട്. ചിലപ്പോൾ അങ്ങനെ ദൈവം കേൾപ്പിച്ചെന്നിരിക്കും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. നമ്മൾ ചിലപ്പോൾ ദൈവം ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് നമ്മളോട് സംസാരിച്ചെന്നിരിക്കും, ഞാനതിനെ എതിർക്കുന്നൊന്നുമില്ല. പക്ഷേ പലപ്പോഴും ദൈവത്തിൻ്റെ ഭാഷ എന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന അനുഗ്രഹങ്ങളും ദുരന്തങ്ങളുമാണ്, സംഭവങ്ങളാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ദൈവത്തിൻ്റെ ലാംഗ്വേജ് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ജീവിതത്തിലെ കഷ്ടതകൾ അതൊരു ലാംഗ്വേജാണ്. ആ ലാംഗ്വേജ് നമ്മൾ മനസ്സിലാക്കണം. ദൈവം നമ്മളോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇവിടെ ദൈവം ഇസ്രായേലിന്റെ ചരിത്രത്തിൽ അവർ ദൈവത്തെ മറുതലിച്ച് പോയപ്പോൾ ദുരന്തങ്ങൾ നൽകി ദൈവത്തിങ്കിലേക്ക് തിരികെ വരുവാനുള്ള ആഹ്വാനമാണ് നൽകിയത്. അതായത് that was A language, അതൊരു ഭാഷയായിരുന്നു, ദൈവത്തിന്റെ ഭാഷയായിരുന്നു. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല. അതിന്റെ 10-ാമത്തെ വാക്യത്തിൽ മിസ്രയീമിൽ എന്നതുപോലെ ഞാൻ മഹാമാരി നിങ്ങളുടെ ഇടയിൽ അയച്ചു, നിങ്ങളുടെ യൗവനക്കാരെ വാൾ കൊണ്ട് കൊന്നു, നിങ്ങളുടെ കുതിരകളെ പിടിച്ചുകൊണ്ടുപോയി, നിങ്ങളുടെ പാളയങ്ങളിലെ നാറ്റം ഞാൻ നിങ്ങളുടെ മൂക്കിൽ കയറ്റുമാറാക്കി, എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് യഹോവയുടെ അരുളപ്പാട്. അതാണ് അതിന്റെ 11-ാമത്തെ വാക്യത്തിൽ ദൈവം സോദോമിനെയും ഗോമോറയെയും ഉന്മൂലനാശം ചെയ്തതുപോലെ ഞാൻ നിങ്ങളുടെ ഇടയിൽ ഒരു ഉന്മൂലനാശം വരുത്തി, നിങ്ങൾ കത്തുന്ന തീയിൽ നിന്ന് വലിച്ചെടുക്കപ്പെട്ട ഒരു കൊള്ളി പോലെ ആയിരുന്നു, എന്നിട്ടും നിങ്ങൾ എങ്കിലേക്ക് തിരിഞ്ഞില്ല എന്ന് കർത്താവ്. Yet you have not returned to me. അതാണ് ന്യായവിധിയുടെ പശ്ചാത്തലം. അതായത് ഈ പറഞ്ഞതൊന്നും ന്യായവിധി അല്ലായിരുന്നെന്ന്. നിങ്ങളുടെ പല്ലിന് വെടിപ്പ് വരുത്തി, നിങ്ങളുടെ അപ്പത്തിന് കുറവ് വരുത്തി, നിങ്ങൾക്ക് ഒരു ഡിസാസ്റ്റർ അയച്ചു, മഹാമാരി അയച്ചു, ഉന്മൂലനാശം വരുത്തി, തീ കിടക്കുന്നൊരു കമ്പ് വലിച്ചെടുക്കുന്നത് പോലെ ഇടിച്ചു തകരാൻ പോയ വണ്ടിക്കകത്ത് നിങ്ങളെ വലിച്ചു പുറത്തെടുത്തു എന്ന് ചിന്തിച്ചോ? നമ്മളൊരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ തീ കത്തുന്ന ഒരു വലിയ മഹാ അഗ്നിയിൽ നിങ്ങളെ വലിച്ചെടുത്തു, എന്നിട്ടും ഇത് ദൈവത്തിൻ്റെ ഭാഷയാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയില്ല. അപ്പൊ ഈ കാര്യങ്ങളൊന്നും എന്തല്ലായിരുന്നു? ശരിക്കും പറഞ്ഞാൽ ന്യായവിധി അല്ലായിരുന്നു. ഇതെല്ലാം ദൈവത്തിൻ്റെ ഭാഷയായിരുന്നു.
നമ്മുടെ ജീവിതത്തിലെ ദൈവത്തിൻ്റെ ലാംഗ്വേജ് മനസ്സിലാക്കാൻ നമ്മൾ പഠിക്കണം. ഇല്ലെങ്കിൽ അടുത്തത് ന്യായവിധിയാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ദൈവം അവസരങ്ങൾ തന്ന് അവസരങ്ങൾ തന്ന് അവസരങ്ങൾ തന്ന് 2 ദിനവൃത്താന്ത പുസ്തകത്തിൽ ഇതിന് യോജിക്കുന്നതായ ഒരു ഭാഗം അതിൻ്റെ 36-ാമത്തെ വാക്യത്തിലുണ്ട്. 2 ദിനവൃത്താന്തങ്ങളുടെ പുസ്തകം 36-ാമത്തെ അധ്യായത്തിൽ നമ്മൾ അതിൻ്റെ 12 മുതലുള്ള വാക്യങ്ങൾ ഞാനങ്ങ് വായിക്കുകയാണ്. അവൻ ദൈവം സിദെക്കിയാവിനെ കുറിച്ചാണ് പറയുന്നത്. അവൻ്റെ ദൈവമായ യഹോവയ്ക്ക് അനിഷ്ടമായുള്ളത് ചെയ്തു. യഹോവയുടെ വായിൽ നിന്നുള്ള വചനം പ്രസ്താവിച്ച യിരെമ്യാ പ്രവാചകന്റെ മുമ്പിൽ തന്നെത്താൻ താഴ്ത്തിയുമില്ല. ആദ്യം സിദെക്കിയാവ് എന്ത് ചെയ്തു? ദൈവത്തിന് അനിഷ്ടമായുള്ള കാര്യങ്ങൾ ചെയ്തു. നിങ്ങളെ ഭാഗം വായിക്കണം. ഞാൻ ഈ സമയത്തിൻ്റെ പരിമിതി കൊണ്ടാണ് ഞാൻ ഈ വാക്യങ്ങളെല്ലാം ഓരോന്നായിട്ട് വായിക്കാത്തത്. പക്ഷേ നിങ്ങൾ ഈ ഭാഗം ഒന്ന് എഴുതിയെടുത്തിട്ട് നിങ്ങൾ വായിച്ചാൽ മനസ്സിലാകും. ദൈവം ചിലപ്പം ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരിക്കൽ ഒരു ടോക്ക് ഷോയ്ക്കകത്ത് ആളുകൾ ചോദിച്ചൊരു ചോദ്യമാണ്, ദൈവത്തിന് ന്യായവിധിയുടെ ഭാഷയുള്ളൂ, അതിന് മുമ്പ് ദൈവം വേറെ ഭാഷയൊന്നും. ഞാൻ പറഞ്ഞു, ദൈവം ഒരിക്കലും ന്യായവിധി എന്താണ് ന്യായവിധിയുടെ ഭാഷ ദൈവം ഒരിക്കലും ആദ്യം ഉപയോഗിക്കത്തില്ല. ന്യായവിധിയുടെ ഭാഷ അല്ല ദൈവം ഉപയോഗിക്കുന്നത്. ഇവിടെ സിദെക്കിയാവ് യഹോവയ്ക്ക് വിരുദ്ധമായി അനിഷ്ടമായുള്ളത് ചെയ്തപ്പോൾ ആദ്യം എന്താ സംഭവിച്ചത്? ന്യായവിധി അയക്കുകയല്ല, യിരെമ്യാ പ്രവാചകനെ അയച്ചെന്ന്. യിരെമ്യാ പ്രവാചകൻ ചെന്നിട്ട് പറഞ്ഞു, എന്ത് മോനെ, നീ കാണിക്കുന്നത് ശരിയല്ല, നിന്റെ പിതാക്കന്മാര് ജീവിച്ചതുപോലെ ജീവിക്കാൻ നീ പരിശ്രമിക്കണം. നിന്റെ പിതാക്കന്മാർ ഉദ്ദേശിക്കുന്നത് ദാവീദ് തൊട്ടുള്ള ബാക്കിയുള്ള ആളുകളെ പോലെ ജീവിക്കാനായിട്ട് നീ പരിശ്രമിക്കണം, ദൈവത്തെ അനുസരിക്കണം. ദൈവവചനം അവന് കൊടുത്തു. യിരെമ്യാ പ്രവാചകൻ ചെന്ന് ഓരോ തെറ്റ് ചെയ്യുമ്പോഴും ചെന്നിട്ട് പറഞ്ഞു കൊടുത്തു. അതുകൊണ്ടാണ് യഹോവയുടെ വായിൽ നിന്നുള്ള വചനം പ്രസ്താവിച്ച യിരെമ്യാ പ്രവാചകന് മുമ്പിൽ തന്നെത്താൻ താഴ്ത്തിയില്ല. പ്രിയമുള്ളവരെ, ദൈവം ന്യായവിധി അയക്കുന്നതിന് മുമ്പ് എത്രയോ പ്രാവശ്യം നമ്മളോട് സംസാരിച്ചിട്ടുണ്ട്. I don't think ലോകത്തിൽ ഒരു വ്യക്തിയെങ്കിലും ദൈവം ദൈവത്തിന്റെ വചനം സംസാരിക്കാതെ ന്യായവിധി അയച്ചു കൊന്നു എന്ന് ഞാൻ ചിന്തിക്കുന്നില്ല. ദൈവത്തിന്റെ പ്രത്യേകത അതാണ്. അവൻ യിരെമ്യാ പ്രവാചകന്റെ മുമ്പിൽ തന്നെത്താൻ താഴ്ത്തിയില്ല. ഇന്നും ദൈവസഭയിൽ തന്നെ യങ്ങായിട്ടുള്ള ആളുകളൊക്കെ വളരെ കാര്യം എങ്ങനൊന്നും നമ്മൾ പറയേണ്ട കാര്യമില്ല. മെനി ടൈംസ് നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിന് മുമ്പിൽ തന്നെത്താൻ താഴ്ത്താതെ ഇരിക്കുന്ന ആളുകൾ, അവർക്ക് പേടിയില്ല എന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. കാര്യം അതിൻ്റെ കോൺസിക്വൻസ് എന്താണെന്നുള്ളത് അവർ അറിയുന്നില്ല. അവനെക്കൊണ്ട് ദൈവനാമത്തിൽ സത്യം ചെയ്യിച്ചിരുന്ന നെബൂഖദ്നേസർ രാജാവിനോട് മത്സരിച്ച് ശാഠ്യം കാണിക്കുകയും ഇസ്രായേലിന്റെ ദൈവമായ യഹോവയെങ്കിലേക്ക് തിരിയാതെ വണ്ണം തൻ്റെ ഹൃദയം കഠിനമാക്കുകയും ചെയ്തു. നോക്ക്, ആദ്യം വചനമയച്ചു, വചനത്തിന്റെ മുമ്പിൽ താഴ്ത്തിയില്ല, താഴ്ത്തിയിലും തന്നെയല്ല ഹൃദയം കഠിനമാക്കി. ആദ്യം വചനം കേട്ടു, കേട്ടിട്ട് താഴ്ത്തിയില്ല. രണ്ടാമത് വചനം കേൾക്കാൻ പോലും തയ്യാറാകുന്നില്ല. വേറെ പണി നോക്ക്, എനിക്ക് വേറെ കാര്യമുണ്ട്, നിങ്ങൾ പറയുന്നവരൊന്നുമല്ല കാര്യങ്ങൾ. അവൻ ഹൃദയത്തെ കഠിനമാക്കി. ആദ്യം വചനം കേട്ടിട്ട് താഴ്ത്തിയില്ല, ഇപ്പൊ വചനം കേൾക്കാൻ തന്നെ അവൻ തയ്യാറാകുന്നില്ല.